കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വോട്ടർ പട്ടികയെ ചൊല്ലി തർക്കം. നവംബർ 14-ന് അന്തിമ പട്ടിക ഇറക്കിയതിന് പിന്നാലെ ഇന്നലെ പുതിയ പട്ടിക ഇറക്കിയതാണ് തർക്കത്തിനിടയാക്കിയത്. പുതിയ പട്ടികയിൽ നിരവധി വോട്ടർമാർ പുറത്തുപോയതായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആരോപിക്കുന്നു. അന്തിമമായി നവംബർ 14-ന് ഇറക്കിയ വോട്ടർ പട്ടിക പ്രകാരം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത് നവംബർ 14-നാണ്. ഈ പട്ടികയുടെ കോപ്പി കാരശ്ശേരിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നൽകുകയും ചെയ്തു. ഈ പട്ടിക പ്രകാരമാണ് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതും. വീടുകളിൽ നൽകേണ്ട സ്ലിപ്പ് ഉൾപ്പെടെ വീടുകളിൽ എത്തിച്ചു കഴിഞ്ഞു. അതിനുശേഷമാണ് തിങ്കളാഴ്ച പകൽ 2 മണിക്ക് റിട്ടേണിംഗ് ഓഫീസർ വിളിച്ചു ചേർത്ത യോഗത്തിൽ 16-ാം വാർഡിലെ ചില വോട്ടർമാർ വോട്ടർ പട്ടികയിൽ ഇല്ല എന്നും അവരെ 15-ാം വാർഡിലെ വോട്ടർ പട്ടികയിലേക്ക് മാറ്റി 14-ാം തീയതി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയ്ക്ക് ശേഷം പുതിയ വോട്ടർ പട്ടിക വന്നിട്ടുണ്ട് എന്ന കാര്യവും അറിയിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 14-ാം തീയതി പ്രസിദ്ധീകരിച്ച പട്ടിക വെച്ചാണ് തങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിട്ടുള്ളതെന്നും ശേഷം മറ്റൊരു വോട്ടർ പട്ടികയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്നും ഈ സാഹചര്യം നിലനിൽക്കെയാണ് ഒരേ വീട്ടിലെ 3 പേരെ ഒരു പട്ടികയിലും മറ്റു 3 പേരെ മറ്റൊരു പട്ടികയിലും ചേർത്തിട്ടുള്ളതെന്നും ഇത്തരത്തിൽ പല വോട്ടർ പട്ടികയിലും മാറ്റം വന്നതായി പരിശോധനയിൽ മനസ്സിലാക്കുന്നതായും രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നു. ഒരേ ക്രമനമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ ഉള്ളതായും മനസ്സിലാക്കുന്നു. ഇത് യാതൊരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് 14-ാം തീയതി പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടിക പ്രകാരം കാരശ്ശേരി പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് LDF തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി P Rajeesh returning ഓഫീസർക്കും കലക്ടർക്കും പരാതിയും നൽകി.
14/11/2025-ലാണ് അന്തിമ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. കാരശ്ശേരി പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത് സംബന്ധിച്ച അന്തിമ വോട്ടർ പട്ടിക നൽകിയതാണ്. ആ അന്തിമ വോട്ടർ പട്ടികയുമായി നമ്മളിപ്പോൾ വീടുകളിലെല്ലാം കയറി വോട്ടർമാരെ കണ്ടു, അവർക്ക് സ്ലിപ്പ് ഉൾപ്പെടെ കൊടുത്തു കഴിഞ്ഞു. ഇന്ന് അല്പം നേരം മുമ്പ് ഇവിടെ വിളിച്ചു പറയുന്നത് ഈ പട്ടികയല്ല, വേറൊരു പട്ടികയുണ്ട് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, 16-ാം വാർഡിൽ, സൗത്ത് കാരശ്ശേരി 16-ാം വാർഡിൽ 3 പേര്, 703, 704, 705 നമ്പറുള്ള 3 പേര് ഈ 14 പ്രസിദ്ധീകരിച്ച പട്ടികയിലുണ്ട്. ആ പട്ടികയിലുള്ള ആളുകൾ ഇപ്പോൾ ഇവർ പറയുന്നു അതിലില്ല, ആ പട്ടികയിലില്ല. ഇത് വലിയ കൃത്രിമം ഈ പട്ടിക സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ഇവിടെ 700 ഇവിടെ കൂട്ടിച്ചേർത്ത പട്ടിക ഇവിടെ കാണിക്കുന്നത് 15 പേരെയാണ്. ഇതിന്റെ അവസാനത്തിൽ കാണിക്കുന്നത് ഇവിടെ വോട്ടർമാരെ കാണിക്കുമ്പോൾ 13 പേരാണ്. ഇത് ഒരു തരത്തിലും ശ്രദ്ധിക്കാതെ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഈ പട്ടികയിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും 14/11/25 അന്തിമ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പട്ടിക വെച്ച് ഇലക്ഷൻ നടത്തണം.
കാരശ്ശേരി പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ ലിസ്റ്റിലെ ക്രമക്കേട് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നും നോമിനേഷന് മുമ്പ് നൽകിയ അന്തിമ വോട്ടേഴ്സ് ലിസ്റ്റ് അംഗീകരിക്കണമെന്നും BJP Karassery panchayat കമ്മിറ്റിയും ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് നിവേദനവും നൽകി. രാജൻ കൗസ്തുഭം അധ്യക്ഷനായി. ഷിംജി വാര്യങ്കണ്ടി, സുരേന്ദ്രബാബു തടപ്പറമ്പിൽ, ബാബു തൂങ്ങലിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.